അസ്സലാമു അലൈക്കും. ബഹുമാനികളെ, അല്ലാഹു തആല നമ്മുടെ ഈ പരിശുദ്ധമായ പ്രഭാതം അവന്റെ പൊരുത്തത്തിൽ വിനിയോഗിച്ചവരിൽ നമ്മെ എല്ലാവരെയും ചേർത്തി തരുമാറാകട്ടെ. പരാജയത്തിന്റെ അടയാളങ്ങളാണ് ഇന്നലെ നാം പറഞ്ഞു തുടങ്ങിയത്. ഒരു മനുഷ്യൻ പരാജയപ്പെട്ടവനാണ് എന്നതിന്റെ അടയാളമായി നബിതങ്ങൾ പറഞ്ഞ നാല് വിഷയങ്ങളിൽ ഒന്ന് ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. രണ്ടാമത്തേത് വദിക്റുൽ ഹസനാത്തിൽ മാദിയ, ചെയ്ത നന്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ചെയ്ത നന്മകൾ പറയുക. അത് ഒരു മനുഷ്യൻ പരാജയപ്പെടുമെന്നതിന്റെ, അവൻ പരാജിതനാണ് എന്നതിന്റെ ലക്ഷണമാണ്. ചെയ്ത നന്മകൾ പറയാം. അവൻ ഹജ്ജിന് പോയത്, അവൻ പള്ളിയെ സഹായിച്ചത്, അവൻ ദീനീ പ്രവർത്തനങ്ങൾക്ക് സഹകാരിയായി നിന്നത്, അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ചെയ്ത നന്മകൾ യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലാ യദ്രി അഖുബിലത്ത് അം റുദ്ദത്ത്, ആ നന്മ അള്ളാഹു സ്വീകരിച്ചതാണോ അതല്ല അള്ളാഹു തള്ളിക്കളഞ്ഞതാണോ എന്ന് ഒരാൾക്കും തിട്ടമില്ല, അറിവില്ല. അങ്ങനെയാ നാം ഇപ്പോൾ സുബഹി നിസ്കരിച്ചു. ഈ സുബഹി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. നമ്മൾ അവസാനം പ്രാർത്ഥിക്കുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടി കഅബാലയത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നടത്തി. അവസാനം അവർ പറഞ്ഞു, വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ. നമുക്കത്രയേ ഉള്ളൂ. എന്ത് നന്മ ചെയ്തു കഴിഞ്ഞാലും അള്ളാഹുവേ ഇത് സ്വീകരിക്കപ്പെട്ടതാണോ അല്ലെങ്കിൽ നിന്റെ അടുക്കൽ തള്ളപ്പെട്ടതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, റബ്ബേ നീ സ്വീകരിക്കണേ, കുറവ് നികത്തി അപാകതകൾ പരിഹരിച്ച് നീ കബൂലാക്കണേ എന്ന പ്രാർത്ഥനയാണ് വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. അല്ലാതെ ചെയ്ത നന്മകൾ, ചിലര് പറയും ഞാൻ 2000-ൽ ഹജ്ജിന് പോയപ്പോ, എന്തിനാണ് ഞാൻ 2000-ൽ ഹജ്ജിന് പോയപ്പോൾ എന്ന് പറഞ്ഞു തുടങ്ങും. എന്തിനു വേണ്ടി പറയുന്നത്? ഞാൻ ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടി. ഖുർആൻ പറയുന്നുണ്ട്, ലാ തുബ്തിലു സദഖാതിക്കും ബിൽ മന്നി വൽ അദാ, നിങ്ങൾ കൊടുക്കുന്ന ദാനങ്ങൾ, നിങ്ങൾ കൊടുക്കുന്ന ധർമ്മങ്ങൾ, അത് നിങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് കൂലി നഷ്ടപ്പെടുത്തരുതേ. ഞാൻ ആ പള്ളിയെ സഹായിച്ചിട്ടുണ്ട്, അന്ന് ആ പള്ളിക്ക് ആ ആവശ്യം വന്നപ്പോൾ സഹായിച്ചവൻ ഞാനാണ്, ആ പള്ളിയിൽ ആ ദർസിന് ഇന്ന ആവശ്യം വന്നപ്പോൾ സഹായിച്ചത് ഞാനാണ്, ആ മുത്തായിമി മക്കൾക്ക് ഈ വർഷം ഡ്രസ്സ് കൊടുത്തവൻ ഞാനാണ്. ഇങ്ങനെ തുടങ്ങി ചെയ്ത നന്മകൾ പറയുക. പറയുമ്പോൾ വേറൊരു വിഷയം അവിടെയുള്ളത്, മറ്റുള്ളവർക്ക് പ്രചോദനമാവുക എന്ന നിയത്തിൽ പറയാം. താൻ ചെയ്ത ഒരു കാര്യം പറയുന്നത് താൻ ചെയ്തെന്ന് പറയുമ്പോൾ അവനും കൂടി അത്തരം നന്മ ചെയ്യും എന്ന നല്ല നീയത്തോടെയൊക്കെ പറയാം അത്തരം ഘട്ടങ്ങളിൽ. അല്ലാതെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നവനാണ്, ഞാൻ നല്ലവനാണ്, ഞാൻ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ്, ഞാൻ ഹജ്ജിന് പോയവനാണ്, ഞാൻ പലവട്ടം ഉംറ ചെയ്തവനാണ്, അങ്ങനെ തുടങ്ങി മറ്റുള്ളവരെയൊക്കെ അറിയിച്ച് വലിപ്പം കാണിക്കാനും പെരുപ്പം കാണിക്കാനും വേണ്ടിയൊക്കെ ചെയ്ത നന്മകൾ പറയുക എന്നത് ഒരു മനുഷ്യൻ പരാജിതനാണെന്നതിന്റെ രണ്ടാമത്തെ അടയാളമാണെന്ന് ആദരവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മൾ ചെയ്യുന്ന നന്മകളെ അത്തരം എടുത്തു പറയലുകൾ കൊണ്ട് നഷ്ടപ്പെടുന്നതിൽ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ എന്താ പറഞ്ഞ? ഇന്നലെ പറഞ്ഞല്ലോ. ഒന്നാമത്തെ എന്താ പറഞ്ഞേ? ചെയ്ത പാപങ്ങളൊക്കെ മറന്നുപോവാ, അല്ലേ? നമ്മൾ ചെയ്ത തെറ്റുകൾ മറന്നു പോവുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷണം. ചെയ്ത തെറ്റുകളെ കുറിച്ച് ഓർമ്മയുണ്ടാകണം. എന്തിനു വേണ്ടി? തൗബക്ക് വേണ്ടി, ഖേദിക്കാൻ വേണ്ടി. ചെയ്ത തെറ്റ് എന്നും ഓർത്തുകൊണ്ടിരിക്കണം, അതിന്റെ മേൽ കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ടിരിക്കണം. ചെയ്ത തെറ്റ് മറക്കാൻ പാടില്ല. മറക്കുക എന്നത് ശഖാവത്തിന്റെ, പരാജയത്തിന്റെ അടയാളമാണ്. അതുപോലെ ചെയ്ത നന്മകൾ എടുത്തു പറയുക എന്നതും നേരത്തെ പറഞ്ഞ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയല്ലാതെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതും പരാജിതന്റെ അടയാളമാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ബാക്കി കാര്യങ്ങൾ വരുന്ന ദിവസം മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഈ പരിശുദ്ധ മാസം കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചേർത്ത് തരുമാറാകട്ടെ. വിശുദ്ധ റമളാൻ പ്രതികൂലമായി സാക്ഷി പറയുന്നതിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.